മലബാർ മേഖലയിൽ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് നിർണായകമായ രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ് പാലക്കാട്. അവിതർക്കിതമായ അപ്രതിരോധ്യവുമായ ഒരു വസ്തുതയാണത്. പക്ഷേ AKG പാർലമെൻറ്റിലേക്ക് വിജയിച്ചു വരുന്നതോടെ ദേശീയ ശ്രദ്ധയാകർഷിച്ച പാലക്കാട് പാർലമെൻറ്റ് നിയോജക മണ്ഡലം ക്രമേണ അതിൻ്റെ രാഷ്ട്രീയമായ വിവിധങ്ങളായ കാരണങ്ങളാൽ തന്നെ അത് പിറകോട്ടേക്ക് പോകുന്ന ഒരു വളരെ ദൈന്യതയാർന്നിരിക്കുന്ന ചിത്രവും ഈ പാലക്കാടിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ അത് രൂപം കൊണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഏറ്റവും എന്താ പറയുക ദുഃഖകരമായ ഒരു അധ്യായമാണ് ഈ ഇടക്കാലത്തായി പാലക്കാട് ജില്ല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പിന്നെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഉണ്ടായിരിക്കുന്ന ഗണ്യമായിരിക്കുന്ന മേൽക്കോയ്മയുടെ സ്ഥാനത്ത് BJP വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ ശക്തി എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും BJP വളരെ പ്രധാനപ്പെട്ടിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്കകത്തെ വലിയ ശക്തിയായി അത് വളർന്നു വരുന്നുണ്ട്, ക്രമാനുഗതമായി വളർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. അഥവാ ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും BJPയുടെ വോട്ട് ഷെയർ അവർ പിന്നെ വർദ്ധിപ്പിക്കുകയാണ്. ഇത് വർദ്ധിപ്പിക്കാനുണ്ടായിരിക്കുന്ന രാഷ്ട്രീയമായ കാരണങ്ങൾ എന്ത് എന്നുള്ളതാണ് അതിലേറ്റവും ബേസിക് ആയിരിക്കുന്ന ചോദ്യം. മതത്തിൻ്റെ പേരിൽ മാത്രമായി ഒരു വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുന്ന അവസ്ഥയ്ക്ക് ഇവിടെ മാറുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥം ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം അവിടെ സമ്പൂർണ്ണമായ അർത്ഥത്തിൽ ദുർബലമായിക്കൊണ്ടിരിക്കുന്നു എന്ന വിലയിരുത്തലാണ്. ആ വിലയിരുത്തലാണ് ശരിയായിട്ടുള്ള വിലയിരുത്തലും. ഇവിടെ രാഷ്ട്രീയം നേതൃസ്ഥാനത്ത് വരേണ്ടിയിരിക്കുന്ന സ്ഥാനത്ത് മറ്റ് ഘടകങ്ങൾ നേതൃസ്ഥാനത്തേക്ക് വന്നതിൻ്റെ പരിണതിയും കൂടിയാണ്. അഥവാ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേരിൽ CPIM നേരിടുന്ന രാഷ്ട്രീയവും ആശയപരവും സൈദ്ധാന്തികവും പ്രത്യയശാസ്ത്രപരവും എല്ലാമായിരിക്കുന്ന ഒട്ടനവധി പ്രതിസന്ധികളാണ് ഈ പറയുന്ന ഒരു ഗുരുതരമായ ഒരവസ്ഥ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിനകത്ത് അല്ലെങ്കിൽ പാലക്കാട് ജില്ലയിൽ പാർട്ടിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെയും വരുന്ന ഒന്ന്, കർഷക സമരങ്ങളിലൂടെ അല്ലെങ്കിൽ ട്രേഡ് യൂണിയൻ രംഗങ്ങളിലൂടെ അല്ലെങ്കിൽ വ്യാവസായിക മേഖലയിൽ വരുന്ന സമരങ്ങളിലൂടെ ഉയർന്ന് വളർന്നു വന്നിരിക്കുന്ന നേതാക്കന്മാരുടെ അഭാവം പാലക്കാട് ജില്ലയിൽ വളരെ പ്രധാനമാണ്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ്, വളരെ പ്രാമാണികരായിരിക്കുന്ന ആളുകൾ വിജയിച്ചു പോയിരിക്കുന്ന സ്ഥലത്ത് പിന്നീട് അവിടെ CPIM മത്സരിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്താ പറയുക, പൊതുജന മധ്യത്തിലെന്നല്ല, പത്രമാധ്യമങ്ങളിൽ വളരെ പ്രധാനമായി ഫോക്കസ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരാളായിരുന്നു ശിവദാസ മേനോൻ. CPIM പിന്നെ പഴയ സെൻട്രൽ കമ്മിറ്റി മെമ്പറും പിന്നെ ഇടക്കാലത്ത് ധനകാര്യ വകുപ്പ് മന്ത്രിയും ഇലക്ട്രിസിറ്റി മന്ത്രി വകുപ്പ് മന്ത്രിയായിരുന്ന ശിവദാസ മേനോൻ. ഈ ശിവദാസ മേനോൻ പാർലമെൻറ്റിൽ മത്സരിച്ചപ്പോൾ അതിദയനീയമായാണ് പാർലമെൻറ്റിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയോട് K വിജയരാഘവനോട് അവിടെ അദ്ദേഹം പരാജയപ്പെടുന്നത്. ഇതിനുള്ള കാരണം എന്ത് എന്നുള്ളത് ബേസിക് ആയിരിക്കും ഒരു വിഷയമാണ്. അതൊന്ന്, ശിവദാസ മേനോൻ പ്രതിനിധീകരിച്ചിരുന്നത് അപ്പർ മിഡിൽ ക്ലാസ് ജനവിഭാഗത്തെ മാത്രം പ്രതിനിധീകരിക്കുന്ന നേതാവായിരുന്നു. അപ്പോൾ താഴെ തട്ടയിലുണ്ടായിരിക്കുന്ന ആളുകളുടെ വികാരങ്ങളെയോ അതിനനുസൃതമായി എന്തെങ്കിലും സംസാരിക്കാനോ കഴിയാതെ പാർട്ടി എന്ന് പറയുന്ന അധികാര കേന്ദ്രത്തിൻ്റെ ഭാഗമായി വരാവുന്നൊരു ഭാഷയിലേക്ക് അത് ചുരുങ്ങിയതിൻ്റെ ഫലമായി സാധാരണക്കാരായിരിക്കുന്ന ജനങ്ങൾ അതിൽ നിന്ന് അകന്നു പോവുകയായിരുന്നു. ഇതിനുശേഷം പിന്നീട് അവിടെ പരീക്ഷിക്കാൻ വന്ന പരീക്ഷണത്തിന് വന്നിരിക്കുന്ന ഘട്ടങ്ങൾ വന്നിരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ പിന്നെ PK കൃഷ്ണദാസായിരുന്നു, DYFIയുടെ മുൻ അഖിലേന്ത്യാ സെക്രട്ടറി. അതിനുശേഷം അവസാന ഘട്ടത്തിൽ വന്നിരിക്കുന്ന ഒരാളാണ് MB Rajesh. ഈ പറയുന്ന രണ്ട് പേരും എന്താണെന്ന് പറഞ്ഞാൽ ഒരു കർഷക സമരത്തിലൂടെയോ അല്ലെങ്കിൽ അതിൻ്റെ ജീവിതഗന്ധിയായിരിക്കുന്ന സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് വളർന്നു വന്നവരായിരുന്നില്ല. പകരം കേവലമായ വികാര വായ്പിൻ്റെ ഭാഗമായി മാത്രം വളർന്നു വന്നിരിക്കുന്ന ആൾക്കാരും ഒരുപക്ഷെ വേണമെങ്കിൽ രാഷ്ട്രീയ രംഗത്ത് വളരെ എന്താ പറയുക കാപട്യപൂർണ്ണമായ നിലപാടുകൾ പലപ്പോഴും സ്വീകരിച്ചിരുന്നവരാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അതിൻ്റെ ഒരു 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 ചെറിയ ഉദാഹരണം എന്താണെന്ന് പറഞ്ഞാൽ, പാലക്കാട് കലക്ട്രേറ്റിൽ നടന്നിരിക്കുന്ന ഒരു പോലീസ് ലാത്തി ചാർജിനകത്ത് ശിവദാസ മേനോൻ്റെ പിന്നെ തലയിൽ പിന്നെ ലാത്തി കൊണ്ടുള്ള അടിയേറ്റ് ചോര തെറിച്ച ഘട്ടത്തിൽ പിന്നെ അടി ഏൽക്കാതിരിക്കുന്ന ഒരാൾ അതെന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ തലയിലെ ചോര പിന്നെ കൈകൊണ്ട് പിന്നെ തുടച്ചിട്ട് അയാളെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അയാളുടെ നെഞ്ചത്ത് കൊണ്ടുപോയിട്ട് തേക്കുകയാണ് ചെയ്തത്. അപ്പോൾ നെഞ്ചത്ത് മാറത്ത് തേച്ച് കഴിഞ്ഞപ്പോൾ ആൾ ധരിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ അടികൊണ്ട് തലപൊട്ടിയിരിക്കുന്ന ശിവദാസ മേനോനല്ല, മറ്റു പറയുന്ന ഈ ചെറുപ്പക്കാരനാണ്, ഈ ചെറുപ്പക്കാരനായിരിക്കുന്ന DYFI നേതാവാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയിരിക്കുന്ന വളരെ പരിഹാസ്യമായിരിക്കുന്ന ചിത്രവും കൂടിയുണ്ട്. അതായത് ഞാനിത് പറഞ്ഞതിൻ്റെ ഉദാഹരണം എന്താണെന്ന് പറഞ്ഞാൽ, ഈ രീതിയിൽ സമരങ്ങളിലൂടെ രക്തം ചീന്തുന്നതിന് പകരം അല്ലെങ്കിൽ ചോര ചീന്തുന്നതിന് പകരം ഇത്തരത്തിലുള്ള ഗിമ്മിക്കുകളിലൂടെ നേതാവാൻ ശ്രമിച്ചതാണ്. ഇതാണ് SFI DYFI രംഗത്തിൻ്റെ ഒരു പരിണതി. ഈ പരിണതിയുടെ ഫലവും കൂടിയാണ് കൃത്യമായി പൊതുജനങ്ങളോട് സംസാരിക്കുകയും അവരുടെ രാഷ്ട്രീയമായ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് സംസാരിക്കുകയും ചെയ്യുക വഴി കോൺഗ്രസിൻ്റെ യുവ നേതാവായി വളർന്നു വന്നിട്ടുള്ള ശ്രീകണ്ഠൻ അവിടെ നിന്ന് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 11,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അത്ഭുതകരമായി അവിടുന്ന് തിരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. ഇവിടെ വിജയിക്കുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, പാലക്കാട് മേഖലയിലെ വ്യാവസായിക രംഗത്ത് ഏറ്റവും ഗംഭീരമായിരിക്കുന്ന തിരിച്ചറിവും അതിനനുസൃതമായിരിക്കുന്ന പദ്ധതികൾ നടപ്പാക്കുന്നതിൽ ഏറ്റവും ഗംഭീരമായി വിജയിക്കുകയും ചെയ്തിട്ടുള്ള ആളായിരുന്നു പട്ടാമ്പിയിലുണ്ടായിരിക്കുന്ന സഖാവ് EP ഗോപാലേട്ടൻ. ആ EP ഗോപാലേട്ടൻ്റെ നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ മൂപ്പരുടെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ആദ്യമായി ആഗ്രോ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ എന്ന് പറയുന്നൊരു സ്ഥാപനം ഉണ്ടാകുന്നത്. ഈ ആഗ്രോ ഇൻഡസ്ട്രിയൽ കോർപ്പറേഷൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, അത് കേരളത്തിന് തദ്ദേശീയമായി ആവശ്യമായിരിക്കുന്ന പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന ഉൽപ്പാദന ഉപകരണങ്ങൾ നിർമ്മിക്കപ്പെടുക എന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി സ്ഥാപിച്ചതാണ്. പക്ഷേ അതിനൊരിക്കലും തന്നെ തുടർച്ചയുണ്ടായില്ല. വികസനമെന്ന് പറയുന്ന സംഭവം കേവലം മലമ്പുഴ ഡാമിന് ഒതുക്കിയതിന് ശേഷം അതിനപ്പുറത്തേക്ക് പോകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ പ്രത്യേകിച്ച് അതിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന CPIമോ അതിൽ പിന്നീട് അതിലെ തന്നെ കക്ഷിയായിരിക്കുന്ന CPIക്കോ സാധ്യമാവാത്ത അവസ്ഥയും വന്നു. ഇങ്ങനെ എല്ലാ ഘട്ടങ്ങളിലും എല്ലാ സന്ദർഭങ്ങളിലും അതായത് പിറകോട്ട് പോവുകയും രാഷ്ട്രീയമെന്ന് പറയുന്നത് ഈ ചെറിയ കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ SFIക്കാരെ കൊണ്ട് DYFIക്കാരെ കൊണ്ട് ഗിമ്മിക്ക് നടത്തി ജയിപ്പിച്ച് കളയാമെന്ന് പറയുന്ന വ്യാമോഹത്തിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും രൂക്ഷമായ തിരിച്ചടിയാണ് വാസ്തവത്തിൽ പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് CPIM എന്നൊരു പാർട്ടി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നൊരു ശൂന്യതയിൽ നിന്നാണ് വാസ്തവത്തിൽ അവിടെ BJPയിലേക്ക് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാൾ കഴിഞ്ഞ തവണ തന്നെ ഏതാണ്ട് ഉദ്ദേശം 2 ലക്ഷത്തിൽ പരം വോട്ടാണ് അദ്ദേഹം അവിടുന്ന് പിടിക്കുന്നത്. അങ്ങനെ വളർന്നു വരുന്ന ഒരു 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 പൊളിറ്റിക്കൽ ഫോഴ്സായി, അതായത് മതപരമായ അർത്ഥത്തിൽ സംഘടിക്കുന്നതിന് പകരം എന്താ പറയുക ആ ഒരു അർത്ഥത്തിൽ വരുന്ന ഒരു സമൂഹത്തെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ഒരു വലിയ വോട്ട് ബാങ്ക് സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് അത് മാറുകയും ചെയ്തു. അപ്പോൾ ഇത്തരമൊരവസ്ഥ ഉണ്ടായിത്തീരുമ്പോൾ നേരത്തെ ഉണ്ടാക്കുന്ന മതന്യൂനപക്ഷ ജനവിഭാഗത്തിന് നിർണായകമായിരിക്കുന്ന മേൽക്കോയ്മയുള്ള ഒരു സ്ഥലവും കൂടിയാണ് ഈ പറയുന്ന പാലക്കാട് കോൺസ്റ്റിറ്റ്വൻസി. ആ കോൺസ്റ്റിറ്റ്വൻസിക്കകത്ത് അവരുടെ വോട്ട് ഷെയർ സാധാരണ ലഭിക്കുന്നത് പോലെ തന്നെ UDFൻ്റെ കാൻഡിഡേറ്റ് ഇത്തവണയും ലഭിക്കാനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ പാലക്കാട് കോൺസ്റ്റിറ്റ്വൻസിയിൽ ശ്രീകണ്ഠൻ സാമാന്യം തെറ്റില്ലാത്ത വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് അവിടെ വിജയിക്കാനുള്ള സാധ്യത ഉണ്ടായിത്തീരുകയും വിജയം ആവർത്തിക്കുന്നു മാത്രമല്ല, ഇടതുപക്ഷം കഴിഞ്ഞ തവണത്തേക്കാൾ പിറകിലേക്ക് പോകാനുള്ള സാധ്യതയാണ് രൂപം കൊള്ളുന്നത്. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി എന്താണെന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യമുള്ള സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പിന്നെ വിജയരാഘവന് നേരത്തെ ആ മണ്ഡലത്തിൽ എന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടെ അദ്ദേഹത്തിൻ്റെ 15-8 വർഷക്കാലത്തിനിടയിൽ അദ്ദേഹത്തിന് ആ ബന്ധങ്ങൾ മുഴുവൻ തന്നെ അവിടെ
.